നമസ്കാരം. വിനോദലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി ഇത് Filmibeat Malayalam. മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം മോശമില്ലാത്തൊരു തുടക്കമായിരുന്നു ഈ ഒരു വർഷം ലഭിച്ചതെന്ന് പറയാം. 2019 തുടക്കത്തിൽ ഹിറ്റ് ചിത്രങ്ങൾ ധാരാളമായി മലയാളത്തിൽ പുറത്തിറങ്ങിയിരുന്നു. ആസിഫ് അലിയുടെ വിജയ് സൂപ്പറും പൗർണമിയുമായിരുന്നു ഈ വർഷത്തെ ആദ്യ ഹിറ്റ് ചിത്രമായി മാറിയത്. വിജയ് സൂപ്പറും പൗർണമിക്കും പിന്നാലെ നിരവധി സിനിമകൾ പുറത്തിറങ്ങിയിരുന്നു. വൻപൻ പ്രതീക്ഷകളോടെ എത്തിയ മിക്ക സിനിമകളും ബോക്സ് ഓഫീസിൽ പരാജയമാവുന്നു നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ ദിലീപിൻ്റെ കോടതി സമക്ഷം ബാലം വക്കീലും കുമ്പളങ്ങി നൈറ്റ്സും മികച്ച പ്രതികരണത്തോടൊപ്പം തന്നെ ബോക്സ് ഓഫീസ് കളക്ഷൻ്റെ കാര്യത്തിലും നേട്ടമുണ്ടാക്കിയ ചിത്രങ്ങൾ തന്നെയായിരുന്നു. ഇനിയും നിരവധി സിനിമകളാണ് ഈ ഒരു വർഷം പുറത്തിറങ്ങാനിരിക്കുന്നത്. ആരാധകർ കാത്തിരിക്കുന്ന സിനിമകളുമുണ്ട്. ഇതിൽ സൂപ്പർ താര ചിത്രങ്ങൾക്കൊപ്പം തന്നെ തുടക്കക്കാരുടെ സിനിമകളും അണിയറയിൽ ഒരുങ്ങുന്നുമുണ്ട്. മാർച്ച് 8-ന്, അതായത് നാളെ 5 മലയാള സിനിമകളാണ് റിലീസിനെത്തുന്നത്. ഈ സിനിമകളെക്കുറിച്ച് നമുക്ക് കൂടുതലായിട്ട് അറിയാം. ഗോകുൽ സുരേഷും നിരഞ്ജൻ മണിയൻപിള്ള രാജുവും നായകന്മാരായി എത്തുന്ന ചിത്രമാണ് സൂത്രക്കാരൻ. സിനിമ മാർച്ച് 8-ന്, അതായത് നാളെയാണ് തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. വർഷ ബൊല്ലാമയാണ് ചിത്രത്തിലെ നായിക. അനിൽ രാജാണ് സിനിമ തിരക്കഥ എഴുതി സംവിധാനം ചെയ്തിരിക്കുന്നത്. അഭിനേതാക്കളിലേക്ക് വരികയാണെങ്കിൽ ലാലു അലക്സ്, അതുപോലെ തന്നെ ധർമ്മജൻ ബോൾഗാട്ടി, സ്വാസിക, കൈലാഷ്, സരയു, വിജയ് രാഘവൻ തുടങ്ങിയവരാണ് സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നത്. സ്മൃതി സിനിമാസിൻ്റെ ബാനറിൽ വിച്ചു ബാലമുരളി, അതുപോലെ തന്നെ ടോമി കെ വർഗീസ് എന്നിവർ ചേർന്നാണ് സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. അടുത്ത സിനിമ എന്ന് പറയുന്നത് അതിശയൻ, ആനന്ദഭൈരവി എന്നീ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനായ ദേവദാസ് നായകവേഷത്തിൽ എത്തുന്ന ചിത്രമാണ് കളിക്കൂട്ടുകാർ. ഭാസി പടിക്കൽ തിരക്കഥ സംഭാഷണം എഴുതിയ സിനിമ PK Baburaj സംവിധാനം ചെയ്തിരിക്കുന്നു. നിരവധി പുതുമുഖങ്ങൾക്കൊപ്പം തന്നെ സലീം കുമാർ, അതുപോലെ തന്നെ ജനാർദ്ദനൻ, ഇന്ദ്രൻസ്, കുഞ്ചൻ, രഞ്ജി പണിക്കർ, ബൈജു, ഷമ്മി തിലകൻ, ശിവജി ഗുരുവായൂർ തുടങ്ങിയ ശ്രദ്ധേയമായ താരങ്ങളും ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. മലയാളത്തിലെ ശ്രദ്ധേയ സംവിധായകരിൽ ഒരാളായ TV ചന്ദ്രൻ ഒരുക്കിയ സിനിമയാണ് പെങ്ങളില എന്ന് പറയുന്നത്. സംസ്ഥാന അവാർഡിലടക്കം മത്സരിച്ച ചിത്രമാണ് പെങ്ങളില. ലാൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ചിത്രം ജാതി രാഷ്ട്രീയം പ്രമേയമാക്കിയാണ് എടുത്തിരിക്കുന്നത്. 8 വയസ്സുള്ള പെൺകുട്ടിയും അതുപോലെ തന്നെ അവളുടെ വീട്ടിൽ ജോലിക്കെത്തുന്ന 65-കാരനായ അഴകൻ എന്ന കൂലിപ്പണിക്കാരനും തമ്മിലുണ്ടാവുന്ന സ്നേഹബന്ധമാണ് ചിത്രം പറയുന്നത്. അക്ഷര കിഷോറാണ് ചിത്രത്തിൽ ലാലിനൊപ്പം പ്രധാന വേഷത്തിൽ എത്തുന്നത്. നരേൻ, രഞ്ജി പണിക്കർ, ഇന്ദ്രൻസ്, ഇനിയ, ബേസിൽ, പ്രിയങ്ക നായർ, മെറീന മൈക്കിൾ തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റ് പ്രധാന താരങ്ങൾ എന്ന് പറയുന്നത്. ഇനി അടുത്ത സിനിമ ഏതാണെന്ന് നോക്കുകയാണെങ്കിൽ നായിക നായകൻ റിയാലിറ്റി ഷോയിലൂടെ ശ്രദ്ധേയരായ നന്ദു ആനന്ദും റോഷൻ ഉല്ലാസും മുഖ്യവേഷത്തിലെത്തുന്ന ചിത്രമാണ് ഓട്ടം. നവാഗതനായ സാമാണ് സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. വൈപ്പിൻ പ്രദേശത്തെ സാമൂഹിക അന്തരീക്ഷത്തിലാണ് സിനിമയുടെ കഥ വികസിക്കുന്നത് എന്നാണ് അറിയുന്നത്. കളിമണ്ണ് എന്ന ചിത്രത്തിന് ശേഷം തോമസ് തിരുവല്ല നിർമ്മിക്കുന്ന സിനിമ കൂടിയാണിത്. രാജേഷ് കെ നാരായണനാണ് ചിത്രത്തിന് വേണ്ടി തിരക്കഥ എഴുതിയിരിക്കുന്നത്. കലാഭവൻ ഷാജോൺ, അതുപോലെ തന്നെ അലൻസിയർ, സുധീർ കരമന, മണികണ്ഠൻ ആചാരി, ശശാങ്കൻ, രോഹിണി, രാജേഷ് വർമ്മ, അൽതാഫ് തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റ് പ്രധാന താരങ്ങൾ എന്ന് പറയുന്നത്.
അടുത്ത സിനിമ എന്ന് പറയുന്നത് നേരത്തെ മൂന്നോ നാലോ വട്ടമായി നമ്മൾ പറയുന്ന സിനിമ തന്നെയാണ്. പലപ്പോഴും release മാറ്റിവെച്ചൊരു സിനിമയാണ്. മലബാറിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു അധോലോക കുടുംബത്തിൻ്റെ കഥ പറയുന്ന ചിത്രമാണ് ഗാംബിനോസ്. രാധിക ശരത് കുമാർ, വിഷ്ണു, വിനയ്, സമ്പത്ത്, അതുപോലെ തന്നെ ശ്രീജിത്ത് രവി, സാലു കെ ജോർജ്, സിജോയ് വർഗീസ്, മുസ്തഫ, നീരജ തുടങ്ങിയവരാണ് സിനിമയിൽ പ്രധാന വേഷത്തിലെത്തുന്നത്. നവാഗതനായ ഗിരീഷ് പണിക്കർ ആണ് സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. കങ്കാരു ബ്രോഡ്കാസ്റ്റിംഗ് സിനിമ നിർമ്മിച്ചിരിക്കുന്നു. അപ്പോൾ ഈ 5 സിനിമകളാണ് നാളെ റിലീസാവുന്ന സിനിമകൾ. എന്തായാലും വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന വലിയ സിനിമകളൊന്നും നാളെ റിലീസാവുന്നില്ല. ഇനി നമുക്ക് മാർച്ച് അവസാന വാരത്തിലാണ് വമ്പൻ റിലീസുകൾ മലയാളത്തിലുള്ളത്. നമ്മുടെ കാത്തിരിക്കുന്ന ലൂസിഫർ അടക്കമുള്ള സിനിമകൾ. അതിനുശേഷം വിഷു റിലീസാണ് വരാൻ പോകുന്നത്. എന്തായാലും ഇനിയുള്ള മാസങ്ങളിൽ വമ്പൻ റിലീസുകൾ എത്താൻ പോവുകയാണ്. അപ്പോൾ ഈ സിനിമകളുടെ ബോക്സ് ഓഫീസിലെ പ്രകടനം എങ്ങനെയുണ്ട് എന്ന് കാത്തിരുന്ന് തന്നെ കാണാം. ഒരുപിടി പുതുമുഖ താരങ്ങളും മലയാള സിനിമയിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്. കൂടുതൽ വിനോദ വാർത്തകൾക്കും വിനോദ വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.